Kunnamkulam ത്ത് youth congress നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പോലീസിനെതിരെ ചുമത്തിയത് ദുർബല വകുപ്പുകൾ. ലോക്കപ്പ് മർദ്ദന ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും ഒരു കൊല്ലം തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയത്. കേസിൽ നിന്ന് പിന്മാറാൻ പണം വാഗ്ദാനം ചെയ്തെന്ന് മർദ്ദനമേറ്റ youth congress നേതാവ് സുജിത്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അതോടെ അവിടെ Kunnamkulam സ്റ്റേഷന് മുന്നേയും ഇതുപോലൊരു ക്രൈം നടന്നിട്ട് ഇതേപോലെ ലോകം ലോകം മർദ്ദനം ഉണ്ടായിട്ട് അത് സെറ്റിൽമെന്റ് ചെയ്തിട്ടുള്ളൊരു ഉദ്യോഗസ്ഥ വരെ ഉണ്ടായിരുന്നു. ആ അപ്പോൾ അതേ അതേ ഒരു ലെവലിൽ വരെ നമ്മളതിനെ കണക്ക് കൂട്ടിക്കൊണ്ടാണ് ഏത് രീതിയിൽ സെറ്റിൽമെന്റ് തയ്യാറാവണം എന്നൊക്കെ നമ്മളോട് ചോദ്യം ഉണ്ടായിരുന്നു. എത്ര വരെ ഡിമാൻഡ് ആണെങ്കിലും തരാൻ തയ്യാറാണ്. അതുപോലെ നമ്മളതിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മളത് കടുത്ത ഒരു നിലപാടെടുത്തു. കാരണം തല്ലിയവരെ എന്തായാലും നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാന്നുള്ളൊരു നിലപാട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നു സി സി ടി വി വരട്ടെ, പിന്നെ അവരെ വിശ കറക്റ്റ് വ്യക്തത വ്യക്തത വരണം, എന്തായാലും പൊതുജനം എന്തായാലും അറിയണം. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നത്.
പ്രതികൾ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സംരക്ഷണത്തിലാണെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. തൃശൂർ ഡി സി സിയിലെത്തിയ സണ്ണി ജോസഫ് സുജിത്തിനെ കണ്ടു.
ഈ പ്രതികൾ കുറ്റക്കാരാണ്, പ്രഥമ ദൃഷ്ട്യാ അവരുടെ പേരിലുള്ള കുറ്റം നിൽക്കുന്നതാണ് എന്ന് കണ്ടിട്ടാണ് കോടതി പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ടത് ഫയൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും കേരള സർക്കാർ ഈ കാര്യത്തിൽ തികച്ചും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഈ കേസിലെ പ്രതികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ പോലീസ് സേനയിൽ അംഗങ്ങളായി തുടരാൻ അവർ യോഗ്യരല്ല. ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ നടത്തിക്കൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അതിൻ്റെ നിയമപരമായ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് സുജിത്തിൻ്റെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാക്കിയ അതിൻ്റെ നഷ്ടപരിഹാരം സുജിത്തിന് നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്.
ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയ്സൺ, ഈ കേസിൽ രണ്ടു വർഷം മുൻപ് നടന്ന ഈ സംഭവത്തിൽ തുടക്കം മുതൽ തന്നെ പോലീസിനെ സംരക്ഷിക്കുന്ന നീക്കങ്ങൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ സുജിത്തിന്റെ രണ്ട് വർഷം നീണ്ട നിയമ പോരാട്ടമാണ് ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വരാൻ ഇടയാക്കിയതും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതൊരു ചർച്ചയാകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു ദുർബലമായിട്ടുള്ള വകുപ്പുകളടക്കം ചുമത്തിയാണ് ഈ കേസിൽ പോലീസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതടക്കം എന്താണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ?
പ്രധാനമായും പോലീസ് ക്രിമിനലുകളായ പോലീസുകാരെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ അവസാന അടവും പയറ്റിയിരുന്നു പോലീസ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഡിപ്പാർട്ട്മെന്റൽ നടപടി ഒരു തവണ എടുത്താൽ പിന്നീട് ഒരു തവണ കൂടി അത് എടുക്കാൻ കഴിയില്ല എന്ന ഒരു സാങ്കേതിക വിഷയം അതീവ അതീവ തന്ത്രപരമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്രിമിനലുകളായ നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സംരക്ഷിച്ചത് എന്ന് വ്യക്തമാക്കുന്നതാണ് തുടർ നടപടികൾ. ഏതായാലും അതിശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞു. ഇന്ന് തന്നെ സുജിത്ത് റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയത് ഈ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ സ്വാധീനിക്കാൻ ലക്ഷക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ സ്വാധീനിക്കാൻ ശ്രമം നടത്തി. പോലീസ് നേരിട്ടും പോലീസിന്റെ അടുത്ത ആളുകൾ വഴിയും തൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. പക്ഷേ താൻ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാവുകയും തന്നെ മർദ്ദിച്ചവരാരെന്ന് ഈ പൊതുസമൂഹം കാണുകയും ചെയ്യണമെന്ന ഒറ്റ നിർബന്ധത്താൽ നടത്തിയ പോരാട്ടമാണ് അവസാനം വിജയം കണ്ടത്. ആ ദൃശ്യങ്ങൾ പൊതുസമൂഹം കണ്ടപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. സത്യത്തിൽ മനസാക്ഷിയുള്ള ഒരാൾക്കും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കർശനമായ നടപടി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വേണമെന്ന ആവശ്യം അതിശക്തമായി ഉയരുകയാണ്. പക്ഷേ പോലീസ് ഇപ്പോഴും ഉറക്കത്തിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഡി ഐ ജി നടത്തിയ പ്രതികരണം അതിന് ഏറ്റവും വലിയ തെളിവായി കാണാം. തങ്ങളുടെ ഫയൽ അടച്ചു എന്നാണ് ഡി ഐ ജി ഇന്നലെ വ്യക്തമാക്കിയത്. അതിനർത്ഥം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് വകുപ്പിനെടുക്കാൻ കഴിയാവുന്ന പരമാവധി ശിക്ഷ നൽകിക്കഴിഞ്ഞു, ഇനി ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്ന സന്ദേശം നൽകുന്നു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, എന്ത് ശിക്ഷയാണ് ഇവർക്ക് നൽകിയതെന്ന് ഇന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. മൂന്ന് വർഷത്തെ പ്രൊമോഷൻ തടസ്സപ്പെടുത്തുക, രണ്ട് വർഷത്തെ ഇൻക്രിമെന്റ് തടസ്സപ്പെടുത്തുക. അതായത് പിന്നീട് ഇതെല്ലാം കൂടുതൽ പലിശ സഹിതം തിരിച്ചു കിട്ടാവുന്ന സംവിധാനത്തിലേക്ക് പോലീസിന് സമ്പൂർണ്ണമായി സംരക്ഷിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല, തൃശ്ശൂർ നഗരത്തിലും നഗരത്തിന്റെ ഏറ്റവും അടുത്ത സ്റ്റേഷനിലും സുഖ സൗകര്യങ്ങളോടെ വാഴാനായിട്ടുള്ള അവസരം കൂടി പോലീസിന് ഉന്നത മേലധികാരികൾ ഉണ്ടാക്കിയിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധവുമായി കോൺഗ്രസ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നതെന്ന് K P C C president തൃശ്ശൂരിൽ ഡി സി സി ഓഫീസിലെത്തി സുജിത്തിനെ സന്ദർശിച്ചു. സുജിത്തുമായി കാര്യങ്ങൾ സംസാരിച്ചു. തുടർ നടപടികൾ എന്ത് വേണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടുണ്ട്. വരുന്ന പത്താം തീയതി സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തും. അതേസമയം തന്നെ ഈ ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി ശക്തമാക്കാൻ തീരുമാനമായിട്ടുണ്ട്. പോലീസിൽ നിന്ന് ഇവരെ പിരിച്ചുവിടുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള നിയമ നടപടികളിലേക്ക് പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. രാഷ്ട്രീയമായ സംരക്ഷണം മുഖ്യമന്ത്രി ഇവർക്ക് നൽകുന്നുവെന്നാണ് അതിനുശേഷം K P C C president പ്രതികരിച്ചത്.
ശരി,
ഏതായാലും സമൂഹ മനസാക്ഷി ഞെട്ടിക്കുന്ന പോലീസിന്റെ മർദ്ദനം അത് ഒരു രീതിയിൽ വെച്ച് പൊറുപ്പിക്കാൻ പൊതുസമൂഹത്തിന് കഴിയില്ല എന്ന സന്ദേശം കൂടി നൽകുന്നതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന പ്രതികരണങ്ങൾ.
തീർച്ചയായിട്ടും പോലീസിനെ സംരക്ഷിക്കുന്ന നിലപാടാണെന്നുള്ളത് ആരോപണം ഉയർന്നു നിന്നു. ഇത് വ്യക്തമാക്കുന്നതാണ് ദുർബല വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത്. ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.